പ്രിൻസേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആക്ടറാണ്, സൗണ്ട് ഡിസൈനറാണ്, പല താരങ്ങളുടെയും വീട്ടിൽ എന്താ പറയുക ഹോം തിയേറ്റർ സെറ്റ് ചെയ്ത വലിയൊരു മഹാനാണ്.
ചെറുതായിട്ട്. അയ്യോ, അത്രയൊന്നുമില്ല.
എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്.
Thank you.
എന്താണ് എന്താണ് പുതിയ മില്ലേനിയം ന്യൂസിൻ്റെ ഇതായിട്ട് ഭാഗമായിട്ട് വരുന്നു?
മിലേനിയത്തിൻ്റെ പുതിയ ഓഫീസ് ഇന്ന് എറണാകുളത്ത് ലോഞ്ച് ചെയ്തു. അതിൽ വരാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ആ, നിങ്ങൾക്കറിയായിരിക്കും, മിലേനിയം ഓഡിയോസ് ഓഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒ- ഒരുപാട് ആൽബങ്ങളും കാര്യങ്ങളും നമ്മൾ ചെറുപ്പം മുതൽ, അതായത് എൻ്റെ പതിനാറാം വയസ്സിൽ മിലേനിയം ഓഡിയോസിൻ്റെ കാസറ്റ് വിറ്റിട്ടുള്ള ആളാണ് ഞാൻ. എനിക്ക് കാസറ്റ് ഷോപ്പായിരുന്നു വയനാട്ടിൽ, സുൽത്താൻ ബത്തേരി.
വയനാടാണ് ദോഷം.
വയനാടാണെന്ന് സ്വദേശി. ഇപ്പോഴല്ലേ ഇങ്ങോട്ട് സെറ്റിലായി.
അതെ അതെ
അപ്പോൾ പതിനാറാം വയസ്സ് മുതൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച ആളാണ് ഇതിൻ്റെ ഓണർ സച്ചി മിലേനിയം. അത് ഓരോ പാട്ടുകളും ആൽബവും കാണുമ്പോൾ നമുക്ക് അഭിനയിക്കാനുള്ളൊരു മോഹം ഉണ്ടാവുമല്ലോ. അത് അന്നുണ്ട്, ഇന്നുണ്ട്, ഇനി എപ്പോഴും ഉണ്ടാവും.
അതെ അതെ
ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ, ഈ സച്ചി മിലേനിയം എന്ന് പറഞ്ഞ വ്യക്തിയെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞാൻ. എന്നെ അന്ന് എൻ്റെ മനസ്സിലുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലിക്കറ്റിൽ നിന്ന് കാലിക്കറ്റിലേക്ക്, വയനാട്ടിൽ നിന്ന് കാലിക്കറ്റിൽ വണ്ടി കയറിയിട്ട് നേരെ ആ മിലേനിയം സ്റ്റുഡിയോയിലോട്ട് പോയിട്ട് ഒരു ചാൻസ് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ളതുണ്ട്. പക്ഷേ അന്നത്തെ എൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് അത് ശരിക്കും പറഞ്ഞാൽ പോവാൻ പറ്റിയില്ല. അതങ്ങനെ ഒരു സിറ്റുവേഷനാണ്. ഫാമിലി നമുക്കങ്ങനെ ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ ആ സമയത്തൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരുന്ന ഞാൻ പിന്നെ ഈ സജി സാറേയും മിലേനിയത്തിൻ്റെ കൂടെ, അപ്പോഴും എനിക്ക് മൈൻഡിൽ വന്നിട്ടില്ല, ഓർമ്മയില്ലായിരുന്നു. പിന്നെ പെട്ടെന്നാണ് മിലേനിയം ഓഡിയോസാണ് ഞാൻ ചെയ്യുന്ന അനുരാഗ ഗാനം പോലെ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ. അത് ഏറ്റവും നല്ലൊരു രീതിയിൽ ഇവിടുത്തെ എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഷൂട്ട് ചെയ്തൊരു സീരിയലാണ്, ഏറ്റവും കൂടുതൽ ബഡ്ജറ്റഡ് സീരിയലാണ്. അതിൽ അഭിനയിക്കാൻ പറ്റിയതും ആ സാറ് കൂടെ ഇന്ന് നിൽക്കാൻ പറ്റിയതും വലിയൊരു സന്തോഷമാണ്. അടുത്ത സീരിയൽ ഞങ്ങൾ my dear daddy വരാൻ പോവാണ്. അതും ദൈവം സഹായിച്ച് എല്ലാ പ്രേക്ഷകരും അനുരാഗ ഗാനം പോലെ നല്ല ഹിറ്റായിരുന്നു. എനിക്കിപ്പോഴും എൻ്റെ കമൻറ്റുകൾ വരുന്നുണ്ട്. ആഹ് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം എന്ന് പറഞ്ഞത് മീഡിയയിലും ടി വിയിലൊക്കെ വരുന്നതിനേക്കാളും കൂടുതൽ അല്ല, എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ജനപ്രിയ നായകൻ അവാർഡ് കിട്ടി, രണ്ട് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി. അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ സന്തോഷം നമ്മൾ ഓരോ സ്ഥ- സ്ഥലത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനിൽ പോകുമ്പോൾ എന്നെ തക്കടൂന്നാണ് വിളിക്കുക. ചിലവരെന്നെ തക്കടൂന്ന് വിളിക്കും, ചിലർ ഗിരിയേട്ടാന്ന് വിളിക്കും. ഏട്ടാന്നാ കൂടുതലും വിളിക്കുക, ഗിരിയേട്ടാ ഗിരിയേട്ട. പറയും, ഗിരിയേട്ടാ ഞങ്ങൾ ഒരു സീരിയലും കാണത്തില്ല, പക്ഷേ ഗിരിയേട്ടൻ്റെ ഈ സീരിയൽ ഞങ്ങൾ കാണും. അത് നമ്മുടെ പ്രായത്തിൽ മുപ്പത് മുപ്പത് വയസ്സിൽ പ്രായമുള്ള പിള്ളേർ, ആണ് പിള്ളേർ വരെ, ആണ് പിള്ളേർ, പെൺപിള്ളേർ സീരിയലൊക്കെ പ്രായമുള്ളവർ കാണുമെന്നുള്ള കാര്യമുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാലും ഏഹ്, കണ്ട ഏറ്റവും കൂടുതൽ ആരാധകർ കുട്ടികളാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സീരിയൽ അങ്ങനെ എല്ലാ ഇതും ആയിട്ട് ഭയങ്കര ഹിറ്റായ സാധനമാണ്. അപ്പോൾ ആ അവാർഡിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങളാകെ ഒരു സീരിയലേ കാണുള്ളൂ, അത് സാറിൻ്റെ സീരിയലായിരുന്നു. പല സ്ഥലത്തുനിന്ന് ഒരാളോ രണ്ടാളോ ആണെങ്കിൽ ഒന്നും കുഴപ്പമില്ല. ആ ഒരു കമൻറ്റുകളും ആ ഒരു കാര്യങ്ങളും ആ, കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ പ്രേക്ഷകർ ഇനി അടുത്തത് my dear daddy വരുന്നുണ്ട്.
ഞാനൊരു കുട്ടിയും ആണ്, ഡാഡിയും മോളുമായിട്ടാണ് വരുന്നത്. അതും എല്ലാവരും പ്രേക്ഷകരെല്ലാവരും നിങ്ങൾ മീഡിയ അടക്കം എല്ലാവരും അനുഗ്രഹിച്ച് അടിപൊളിയാക്കണം.
ഈ വലിയ ശരീരത്തിനുള്ളിൽ മ്യൂസിക് മാത്രമല്ല അഭിനയത്തിനുള്ള മോഹം കൂടിയാണ് നിൽക്കുന്നത്. ആ, അഭിനയമാണ് പാഷൻ.
അഭിനയം ഫാഷനാണ്, പാഷൻ ആണ്. പാഷൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ്.
അതെ അതെ.
ഏറ്റവും കൂടുതൽ പാഷൻ സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ്.
ആ ആ.
അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എല്ലാം ഇന്ന് ഇവിടെ അറിയപ്പെടുന്ന മിക്ക ആളുടെ, ഞാൻ ഓരോരുത്തരെ പറയുന്നില്ല, കുറേ പേരെ പറയണം, ഒരു നൂറ്റി അൻപതോളം തിയേറ്റർ ചെയ്തിട്ടുണ്ട് ഈ പത്ത് വർഷത്തിനിടയിൽ. അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഓടിച്ചാടി ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പാഷൻ എന്ന് പറഞ്ഞത് നമ്മളെ ക്വാളിറ്റിയാണ്. നമ്മൾ എത്ര കസ്റ്റമർ നമ്മൾ ആ ക്വാളിറ്റി കൊടുക്കണോ. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ഹാപ്പി ആയാലേ ഞാൻ കസ്റ്റമറെ ഹാപ്പി ആവുമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യം ഹാപ്പിനെസ് വേണം. അത് ഞാൻ ആദ്യം കസ്റ്റമറെ പറഞ്ഞ് അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഡീൽ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കൂടെ ആ നല്ല ഹൈ കസ്റ്റമേഴ്സ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ദൈവം സഹായിച്ച് അറിയപ്പെടുന്ന വലിയ വലിയ വീടുകൾ, കേരളത്തിലെ വീടുകളിൽ ഹോം തിയേറ്റർ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ഇനി അത് കിട്ടട്ടെ, അതിൻ്റെ പ്രാർത്ഥനയുണ്ട്.
മില്ലിയത്തിൻ്റെ ഒപ്പം ഈ ന്യൂസ് ചാനലിൽ എന്തൊക്കെ ഭാഗമായിട്ടാണ് അത് ഉദ്ഘാടനം മാത്രമുള്ളൂ അതോ ഒരു
മിലേനിയം എൻ്റെ പിന്നെ മിലേനിയം ഓഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉയർച്ച അതിലല്ലേ.
അതെ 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 അതെ
ഏ എന്നെ ഇപ്പം ഈ മിലേനിയം ഓഡിയോസിൻ്റെ അനുരാഗഗാനം പോലെ എന്ന സീരിയലിലൂടെയാണ് എന്നെ ലോകം അറിഞ്ഞത്.
അതെ അതെ.
കേരളം മാത്രമല്ല, എനിക്ക് പുറത്തുനിന്നും മറ്റ് അതായത് മുന്നൂറ്റി തൊണ്ണൂറ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന എനിക്കിപ്പം രണ്ട് ചാനലായിട്ട് അറുപത്തിനാല് കെയിലും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം അത്രയും കിട്ടിയത് ഇതാണ്, മിലേനിയത്തിൽ നിന്നാണ്. അതേപോലെ തന്നെ ഇപ്പം മിലേനിയത്തിൻ്റെ ഓഫീസ് പുതിയ വരുമ്പോൾ ഇവിടെ നിന്നല്ല, ഇപ്പം എവിടെയാണെങ്കിലും ഞാൻ പോകും.
ഈ പറയുന്ന ഏഹ്, കൊല്ലം ഷാഫി അതുപോലെ വ- ഇവ- ഇവരൊക്കെ വന്നപ്പോഴും അവരൊന്നും ഇവിടെ കണ്ടില്ല.
പിന്നെ
പക്ഷേ നി- ഇപ്പോഴും ഒപ്പം നിൽക്കുന്നു. ഏ, ആ
അത് എപ്പോഴും ഉണ്ടാവും. അതിന് അത് പിന്നെ മില്ലിയൻ ഓഡിയോസിൻ്റെ ഓണർ സജിയേട്ടൻ്റെ അതൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നതാണ് ഞാൻ. അവരൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് വേറൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് ഞങ്ങൾ പേഴ്സണലി. അതെന്തായാലും തുടരും. അത് ഞാൻ പുള്ളിക്കാരനും കൊടുത്ത വാക്കാണ്.
അപ്പൊ എന്ത് പ്രോ- ഈ ന്യൂസ് ചാനലിൻ്റെ ഒപ്പം ഉണ്ടാവും, ഇവരുടെ ഒപ്പം ഉണ്ടാവും.
ന്യൂസ് ചാനലൊപ്പം ഉണ്ടാവും. അതുപോലെ ഏറ്റവും വലിയ സന്തോഷം ലാലേട്ടൻ്റെ കൂടെ ഒരു ക്രേസി ബിസ്ക്കറ്റിൻ്റെ പരസ്യം ചെയ്യാൻ കിട്ടി.
ന്യൂസ് ചാനൽ ചെയ്യാൻ കഴിഞ്ഞ ആ ആ കൂടെ
ആ ഞാനും ലാലേട്ടനും ലാലേട്ടൻ്റെ കൂടെ ഇരുന്ന് അത്രയും ദിവസം ഒരു നാല് മണിക്കൂറോളം ഉള്ള ഷൂട്ടായിരുന്നു.
ആ
അത് കിട്ടിയ ഭാഗ്യവും ഇതുകൊണ്ടാണ്.
ആ
ഇപ്പം നേരത്തെ സജിയേട്ടനും സജിയേട്ടൻ്റെ മിലേനിയം ഓഡിയോസും കൊണ്ടുവന്നിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റുകളും അല്ലേ ഇന്ന് ഫേമസ് ആണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ഹീറോ ഉണ്ട്, ഹീറോയിൻസ് ഉണ്ട്, ഒരുപാട് ഗായകന്മാരുണ്ട്.
അതെ അതെ.
അപ്പം അവരെല്ലാം ഹിറ്റായി. അപ്പം അത് ഈ ഒരു മിലേനിയം ഓഡിയോസിൻ്റെയാണ്. അതിന് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ. അതെല്ലാവരുടെ സന്തോഷങ്ങളാണ്. ഓരോരുത്തരുടെ ഉയർച്ചയാണല്ലോ ഓരോരുത്തരുടെ സന്തോഷം. ആ സന്തോഷം കൊടുക്കുന്ന ഒരു കമ്പനി, ആ കമ്പനി ഉയരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഇനിയിപ്പോൾ സിനിമയിലേക്ക്
സിനിമയിലേക്ക് ഇപ്പം ഇല്ല, ഇനി My dear daddy ഉള്ളൂ ഇപ്പോൾ.
എന്തു പറ്റി?
അതിന് അത് അത് കഴിഞ്ഞിട്ട് ഒരു പ്ലാൻ ഉണ്ട്. എന്തായാലും ഈ തടി my dear ഡാഡിക്ക് വേണ്ടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി തടി കുറ ഒന്ന് കുറയ്ക്കാനുള്ള പ്ലാൻ നോക്കിയിട്ട് നമുക്ക് നോക്കാം.
അല്ല, സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം തടി കുറച്ചിട്ട് വേണമെന്നൊന്നുമില്ലല്ലോ.
അങ്ങനെയില്ല, എല്ലാവർക്കും ഈ തടിയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് എൻ്റെ പ്രൊഡ്യൂസർക്കും ഇഷ്ടം ഈ തടിയാണ്.
അതെ അതെ.
പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് പറയും നീ വണ്ണം കുറഞ്ഞോടാ, കുറഞ്ഞ പുള്ളിക്കാരൻ ടെൻഷനാ. അതുകൊണ്ട് അതും ഞാൻ മൈൻഡിലിടാറുണ്ട്, കുറയ്ക്കാറില്ല. ഇനി എന്തായാലും ഈ ഈ സീരിയലും കൂടെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
ആ, ബ്യൂട്ടി ഇൻ ബോൺസ് എന്നല്ല അല്ലേ, ബ്യൂട്ടി ഇൻ ഫ്ലഷ് എന്നാണ് അങ്ങനെ അല്ലേ?
ഏതാ? അതെ അതെ.
അതാണ് ആ ഒരു തിയറിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞതാണ്.
പിന്നെ പിന്നെ ഈ തടി ശരിക്കും പറഞ്ഞാൽ എല്ലാ തടിയന്മാർക്കും സന്തോഷിക്കാവുന്ന കാര്യമാണ്. എല്ലാവരും വിചാരം തടിയന്മാരാർക്കും ഇഷ്ടമല്ല. പക്ഷേ ഈ സീരിയൽ ഒന്നുകൂടെ നമുക്ക് മനസ്സിലായി തടിയന്മാർക്കും ഒരു ഫാൻസ് ഉണ്ടെന്ന്.
ആരാധകരുണ്ട്, ഫാൻസ് ഉണ്ടെന്ന് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനിയുള്ള പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി സീരിയലാണ് അല്ലേ?
ആ സീരിയലാണ് നെക്സ്റ്റ് ചെയ്യുന്നത്.
ഉം.
മൂവി ഇപ്പം ഒന്നും പ്ലാന് പറയുന്നില്ല. ഇതാണ് ഇനിയിപ്പം മെയിനായിട്ട്.
എന്നാണ് ഇപ്പോൾ ചാനൽ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ എന്നാണ്
അല്ല, അത് മീറ്റിംഗ് നടക്കുന്നേ ഉള്ളൂ.
നടക്കുന്നത്?
My dear daddy എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാവും.
അതെ, ഇനിയിപ്പോൾ ഈ മില്യൺ ഓഡീസിന് സിനിമ ചെയ്യാനുള്ള ഇത് പരിപാടി ഉണ്ടോ ഈ അടുത്ത്?
അത് പ്രൊഡ്യൂസറോട്, മിലേനിയം പ്രൊഡ്യൂസറോട് ചോദിക്കണം, എനിക്കറിയില്ല. ഞാൻ അവരുടെ ഒരു ഹീറോ മാത്രമാണ്.
ആ, അപ്പോൾ എന്തായാലും ആക്ടിങ് ഭംഗിയായിട്ട് നടക്കട്ടെ.
അതെ അതെ.
അതുപോലെ എല്ലാവരും
ഈ ഈ എപ്പിസോഡ് പ്രൊഡ്യൂസർ കാണുവാണെങ്കിൽ സിനിമ എടുക്കുമ്പോഴും പ്രിൻസിനെ ഒഴിവാക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ളത് പ്രാർത്ഥിക്കാം.
മതി, പ്രാർത്ഥിക്കാം.
Okay okay, thank you.
Thank you ഏട്ടാ. ശരി.